Pavan gold, Tirur.
നിലവിൽ വരികയും ചെയ്തു. അന്നാണ് നാം റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്. ജനക്ഷേമ രാഷ്ട്രം, ജനാധിപത്യ ഭരണം എന്നൊക്കെയാണ് റിപ്പബ്ലിക് എന്ന വാക്കിന് അർത്ഥമാക്കുന്നത്.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത്, ഈ സവർണ സംഘപരിവാരത്തെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കാൻ അനുവദിക്കില്ല എന്നാണ് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം ആരുടെ മുന്നിലും അടിയറവ് വെക്കാൻ
കാശ്മീരിന്റെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞത് ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അപകടകരമായ വിധിയാണ് ഈ രാജ്യത്തിന്റെ. കാരണം സംസ്ഥാനങ്ങളോട് ആലോചിക്കാതെ, സംസ്ഥാനങ്ങളുടെ അനുമതിയോടുകൂടി, സംസ്ഥാനങ്ങളുടെ കൺസേണോടുകൂടി മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാവൂ എന്ന മുമ്പുള്ള നിയമത്തിന്റെ ലംഘനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സുപ്രീം
നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാന സവിശേഷതകളായി പറയുന്ന എട്ടോളം സവിശേഷതകളുണ്ട്. പാർലമെന്ററി ഭരണ സമ്പ്രദായവും ഇന്ത്യയുടെ മൗലിക അവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സും മൗലിക കർത്തവ്യങ്ങളും നിർദ്ദേശക തത്വങ്ങളും നിയമവാഴ്ചകളും സംയുക്ത വ്യവസ്ഥ, ഫെഡറൽ സിസ്റ്റവും എല്ലാം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.